അച്ഛനെ കുട്ടിയെ എടുത്തപ്പോഴേ കുട്ടി ഇങ്ങനെ നോക്കുകയാണ്, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടു മറന്ന മുഖം, വീഡിയോ കോളിലാണോ? ഏ എന്തോ കുട്ടിക്കൊരു സംശയം. ഇനി അത് കഴിഞ്ഞിട്ട് അമ്മയോട് പറഞ്ഞിട്ടോ, അമ്മേ അമ്മേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിത്താ, അമ്മയെ ഒന്ന് രക്ഷപ്പെടുത്തിത്താ എന്നുള്ളത് ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട അവരുടെ സ്വകാര്യ അഹങ്കാരം. ഈ ഒരു ഫീലൊക്കെ അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ? ഇതിൻ്റെയൊക്കെ യഥാർത്ഥ വില എന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു നിമിഷത്തിൻ്റെയൊക്കെ ആ ഒരു കുട്ടി എങ്ങനെ എടുത്ത് പൊക്കുക, ഈ ഒരു നിമിഷത്തിൻ്റെയൊക്കെ യഥാർത്ഥ വില അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പ്രവാസിയോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞ് മനസ്സിലാക്കി തരും ഇതിൻ്റെ ആ ഒരു ഫീലിങ് എന്താണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു കുടുംബത്തിന് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.